ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് അനുമോളുടെ P R P R P R. അപ്പോൾ അനുമോളുടെ പി ആർ ആയിട്ട് എന്ന് പറയുന്ന വിനു തന്നെ പറയുന്നുണ്ട്, അനുമോള് എനിക്ക് തന്നത് ഈ ഒരു എമൗണ്ടാണ്, അല്ലാതെ എനിക്ക് പതിനാറ് ലക്ഷമോ ഒരു ലക്ഷമോ അമ്പതിനായിരമോ ഒന്നും എനിക്ക് തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അനുമോളുടെ പി ആർ എന്ന് പറയുന്ന ആ ഒരു വിനുവിന് അനുമോള് കൊടുത്തത് ഈ ഒരു എമൗണ്ട് മാത്രമാണ്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് അനുമോള് കൊടുത്തത്. അതൊരിക്കലും എന്താണ് പി ആർ വർക്കോ പി ആർ എമൗണ്ടോ അല്ല, ജസ്റ്റ് ഒരു അനുമോളുടെ സന്തോഷത്തിന് അനുമോള് കൊടുത്തു എന്നാണ് വിനു തന്നെ പറയുന്നത്. അനുമോള് ഒരിക്കലും എന്നെ പി ആർ ആയിട്ടല്ല കാണുന്നത്, ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ മാത്രം. അനുമോളുടെ ചാനൽ എന്നെ ഏൽപ്പിച്ചു, ഞാൻ ജസ്റ്റ് അനുമോളുടെ ചാനൽ എന്ന് ആക്റ്റീവ് ആക്കിക്കൊണ്ടിരുന്നു. ചെറിയ ചെറിയ കണ്ടന്റ് കിട്ടുമ്പോൾ അതൊന്ന് പുറത്തേക്ക് നല്ല രീതിക്ക് ആക്കി കൊടുത്തു. ചെറിയ ചെറിയ ഫാൻസ് അക്കൗണ്ട് തുടങ്ങി. ഇതൊക്കെ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഒരിക്കലും പി ആർ വർക്കായിട്ട് ഒരിക്കലും ഇതിനെ പറയാൻ പറ്റില്ല. അനുമോള് പറഞ്ഞത് പച്ചക്കള്ളമാണ്. എനിക്ക് അമ്പത് ലക്ഷമോ അമ്പതിനായിരമോ ഒരു ലക്ഷമോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അനുമോൾ അത് കള്ളത്തരമാണ് പറഞ്ഞതെന്ന് വിനു തന്നെ പറയുന്നുണ്ട്. ശരിക്കും നമ്മൾ ഏത് ഭാഗമാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ കേൾക്കുന്ന പ്രേക്ഷകർക്ക് തന്നെ ഒരു സംശയമായിട്ട് മാറുകയാണ്. ശരിയല്ലേ?